വൈകുന്നേരം.
8 9 9 രൂപ 9.
2000 2000 2050, 200, 250, 300, 500, 550, 600, 650, 700, 750, 800, 850, 900, 3000, 3050, 100, 150, 200, 250, 300, 350, 400, 450, 500, 3500, 50, 60, 600, 600, 3600, 3600, 650, 700, 3700, 3700, 3700. കൂട്ടിണ്ടാ? 3700. ഇത് മുമ്പ് അത് വലിയ 2500, 2500, 600, 700, 800, 850, 900, 950, 3000, 50, 100, 150, 200, 250, 300, 350, 3350, 400, 3400, 3400, 450, 3450, 3450. 700. ഇല്ല വിളിച്ചത് അങ്കിളിന്റെ പൈസ 3450. 3450. 3500 രൂപ. 100 രൂപ കുറച്ച്. 3500 രൂപ.
മീനെ വിളിച്ചോടാ.
നീ ചാക്കാണി.
പൈസ പൈസ. പൈസ.
இதுக்காக பணம்
പണത്തിനാ പണം.
അല്ല, വിളിച്ച സാധനമൊക്കെ പോണാലും എടുക്കണ എത്ര കിട്ടും.
എമ്പാടും പടുപണമല്ല മരുന്നെന്തൊക്കെ
അതൊക്കെ യാത്ര കാണിക്കുന്നവരൊക്കെ അങ്ങനെയാ കിടക്കുമൊക്കെ.
ആ ഇത് ആണ്ട് പോമി അങ്ങ് പോമി എന്നാ എമ്പാടും വരും.
അങ്ങനെയൊക്കെ ഓച്ചെങ്കിൽ മതിയായിരുന്നു.
അന്നാ കടയിൽ പോച്ചാ മതിയായിരുന്നു.
ആ, എന്താ ചൂര രണ്ട് ഉള്ളി എടുത്തിട്ടോണ്ട് പോക്കൂടാ. താഴെയാണ് മലേഷ്യ.
ആ പിറക്കി ഇത് കിടപ്പ് മാറത്ത്.
ഇത് എളുപ്പത്തിന് ഇങ്ങനെ തിരിച്ച് എപ്പം തീരും?
ഒരു വെള്ളം മൂട്ടണിൽ കാട്ടാരണ്ടി വരും.
അയാൾ എന്തോലെ തരുന്ന അയാള്.
പൈസ കൊടുത്തില്ല.